ഈ ലഹരിയെക്കുറിച്ച് പറഞ്ഞു നിർത്തുകയാണ്. എല്ലാവരും ശ്രദ്ധിക്കണം. നിങ്ങൾ എത്ര വലിയ യോദ്ധാവാണെങ്കിലും, എത്ര വലിയ നിങ്ങൾ കഴിവുള്ളവനാണെങ്കിലും, നിങ്ങൾ എത്ര വലിയ വീട് വെച്ചിട്ടുണ്ടെങ്കിലും, എത്ര വലിയ CCTV surveillance വെച്ചിട്ടുണ്ടെങ്കിലും, ഈ ഓഡിറ്റോറിയത്തിൽ എൻ്റെ സംസാരം കേൾക്കുമ്പോൾ നിങ്ങളുടെ വീട് ആ സെക്യൂരിറ്റി CCTVയിലൂടെ വീട് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന അത്രമേൽ ടെക്നോളജി നിങ്ങളുടെ കൈവശമുണ്ടെങ്കിലും, പക്ഷേ നിങ്ങളുടെ മക്കൾ പോകുന്ന വഴികൾ അത്രമേൽ സുരക്ഷിതമല്ല. കാരണം മക്കൾ നിഷ്കളങ്കരാണ്. അവർ അത്ഭുതങ്ങൾ ഇതിഹാസങ്ങൾ തേടി പോകുന്ന കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മക്കൾ പോകുന്ന വഴികൾ അത്രമേൽ ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സുരക്ഷിതമല്ല. അവർ പോകുന്ന കളിയിടങ്ങൾ അത്രമേൽ സുരക്ഷിതമല്ല. അവർ പോകുന്ന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ അത്രമേൽ സുരക്ഷിതമല്ല. കുളു, മണാലി പോലുള്ള ഒരുപക്ഷെ തണുപ്പ് നിലനിൽക്കുന്ന മറ്റു പല ദേശപ്രവിശ്യകളും, ഒരുപക്ഷെ അന്യസംസ്ഥാനത്തെ പൂക്കളും തുമ്പികളും പറവകളും കുന്നുകളും ജലാശയങ്ങളും സമതലങ്ങളും കാണാൻ ബൈക്കുകളിലും വാഹനത്തിലും പോകുന്ന മക്കളോടൊക്കെ ഒരുപക്ഷെ അവരെ നിങ്ങൾ പോകാൻ അനുവദിക്കാതിരിക്കരുത്. പോകണം, പക്ഷെ അവരോടൊക്കെ ഓർമ്മപ്പെടുത്തണം. അവിടെ കിട്ടുന്ന ചില സാധനങ്ങളെക്കുറിച്ച് ഓർമ്മപ്പെടുത്തണം. നൈനിമിഷങ്ങളുടെ നിമിഷത്തിനകത്ത് വഴുതി വീഴരുതെന്ന് ഓർമ്മപ്പെടുത്തണം. ഗോവ പോലുള്ള, തായ്വാൻ പോലുള്ള മഞ്ഞ് പെയ്യുന്ന മലമടക്കുകളിലും കടൽ തീരങ്ങളിലും ഒരുപക്ഷെ ടൂറിസ്റ്റുകളെ മാടി വിളിക്കാനുള്ള പുതിയ പുതിയ സിസ്റ്റങ്ങൾ അവിടെ ആപ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുടിക്കുന്ന ജ്യൂസിനകത്തും കഴിക്കുന്ന ഭക്ഷണത്തിലും കഴിക്കുന്ന മധുര പലഹാരങ്ങളിലുമെല്ലാം ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗിന്റെ കണ്ടന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അത് മാത്രം ഒന്ന് ഓർമ്മപ്പെടുത്തുക. ഒരുപക്ഷെ നമ്മളൊക്കെ നല്ല വിശ്വാസം, മതവിശ്വാസവും നല്ല മദ്രസ പഠനങ്ങളൊക്കെ മക്കൾക്ക് കൊടുക്കും. നമ്മൾ പറയും, എൻ്റെ മോളെല്ലാം എന്നോട് തുറന്നു പറഞ്ഞ കുട്ടി, എനിക്കൊരു പേടിയില്ല, അങ്ങനെ ഓനെ വളർത്തി അങ്ങനെ സാറേ എല്ലാം എൻ്റെ കുട്ടീനോട് തുറന്നു പറയും, ആ വള്ളി വിളി വിടാതെ പറയും എൻ്റെ കുട്ടീന്ന്. നിങ്ങൾ ഓർത്തോണം, മക്കളെ നമ്മൾ ഉപരിപഠനത്തിനായിട്ട് നമ്മൾ മറ്റ് സംസ്ഥാനത്തൊക്കെ പറഞ്ഞയക്കുമ്പോൾ നമ്മുടെ മക്കൾ ധരിച്ചിരിക്കുന്ന വസ്ത്രങ്ങൾ, അവരുടെ ഒരു ടേസ്റ്റ്, അവരുടെ ബ്രാൻഡഡായ ഷർട്ട്, ക്ലോത്ത്സുകൾ, വാച്ചുകൾ, ആഭരണങ്ങൾ, അവർ പോയിരിക്കുന്ന വണ്ടികൾ, അവർ കഴിക്കുന്ന ഫുഡുകളെല്ലാം മറ്റ് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റ് സുഹൃത്തുക്കളുണ്ട്, ഒപ്പം പഠിക്കുന്നവരുണ്ട്. അവരതിനൊക്കെ വിലയിരുത്തും. അത്യാവശ്യം വീട്ടിൽ നല്ല പൈസ ഉള്ളവരാൻ തിരിച്ചറിയും. അറിഞ്ഞാൽ പിന്നെ വളരെ ഈസിയാണ് കാര്യം. കാര്യം നമ്മുടെ മകളുടെ കയ്യിൽ സിഗരറ്റ് കൊടുത്ത മകൾ വേണ്ടാന്ന് പറയും. ഒരു മദ്യം കൊടുത്തിട്ട് കുടിക്കാൻ പറഞ്ഞ മോള് വേണ്ട അറിയും. ഇത് കഞ്ചാവാണ് വലിക്കണോ വെച്ചപ്പോൾ എനിക്ക് വേണ്ട അറിയും. കാര്യം എന്താ? അതൊക്കെ നമ്മൾ മകളെ മകനെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു സമയത്ത് ഒരു ജ്യൂസ് ഷോപ്പിലോ കോഫി ഷോപ്പിലോ ഇരിക്കുന്ന സമയത്തിനകത്ത് മകൾക്ക് കൊടുക്കുന്ന ഒരു ഗ്ലാസ് ജ്യൂസിനകത്ത് ആ കൊടുക്കുന്നവന്റെ ചൂണ്ടുവിരലൊന്ന് അമർന്നിരുന്നാൽ, ഒരു 3 സെക്കൻഡ് അവന്റെ വിരൽ ആ ജ്യൂസിനകത്ത് അമർന്നിരുന്നാൽ, അവനെ നഖത്തിനകത്ത് ഒളിപ്പിച്ച് വെച്ചിരിക്കുന്ന ഈ പറയുന്ന synthetic drug methylene dioxy methamphetamine എന്നറിയപ്പെടുന്ന ലഹരി ആ ജ്യൂസിനൊന്ന് കലർന്നാൽ, നമ്മുടെ മകളൊന്നറിയാതെ കുടിച്ചാൽ, ഒരു 6 മിനിറ്റുകൾക്ക് ശേഷം ആ കുട്ടിയിലുണ്ടാകുന്ന ശാരീരികമായ മാറ്റവും ഒരുപക്ഷെ മാനസികപരമായ മാറ്റവും കേവലം മൈക്കിൽ കൂടെ സംസാരിക്കാൻ പറ്റുന്നതല്ല. അസാധ്യമായ ഒരു രീതിയിലേക്ക് ആ കുഞ്ഞ് പരിവർത്തനം ചെയ്യപ്പെടും. ഈ പറയുന്ന MDMA എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പത്രത്തിൽ MDMA പിടിച്ചു, അവിടെ പിടിച്ചു, പോലീസ് പിടിച്ചു എന്നൊക്കെ നമ്മൾ പറയപ്പെടുന്നുണ്ട്. പക്ഷെ ഇവിടെ ഇരിക്കുന്ന അമ്മമാരും സഹോദരിമാരും ഓരോരുത്തരും ആലോചിക്കണം, ശരിക്കും എന്താ MDMA? ഞാൻ അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ? ഞാൻ എവിടെയെങ്കിലും കയറിയിട്ട്, നിങ്ങൾ എവിടെയെങ്കിലും കയറിയിട്ട് MDMA എന്താണെന്ന് അന്വേഷിക്കരുത്.
നാഷണൽ ഡ്രഗ് കൺട്രോൾ ഔദ്യോഗിക സൈറ്റിൽ കയറിയിട്ട് what is meaning of MDMA, എന്താണ് MDMA എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം കിട്ടും. അത് അത്താഴ വിരുന്നുകളിലോ കൂടിയിരിക്കുന്ന സമയങ്ങളിലോ മക്കളൊക്കെ ഇരുന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് എല്ലാവരും കൂടിയിരുന്നു കൊണ്ട് ഒരുപക്ഷെ ആ മൊബൈലിന്റെ സ്ക്രീനൊന്ന് ആ തീൻമേശയിലൊന്ന് വെക്കണം. എല്ലാവരും ഉപ്പയും ഉമ്മയും മക്കളും എല്ലാവരും കൂടി ഇതിങ്ങനെ കേൾക്കണം, എന്താണ് MDMA എന്താണ് കേൾക്കണം. ഇത് പറയാൻ കാരണം 1912-കളിൽ ജർമ്മനിയിലെ മെർക്ക് ഫാർമസ്യൂട്ടിക്കൽ കമ്പനി ഡെവലപ്പ് ചെയ്തെടുത്ത അത്യുഗ്രശേഷിയുള്ള ഒരു സിന്തറ്റിക് ഡ്രഗ് ആയിരുന്നു ഈ പറയുന്ന MDMA. പക്ഷേ ഈ സാധനം അവർ കണ്ടുപിടിച്ച എന്തിനാ? 2 നൊബേൽ പുരസ്കാരം, 12 പേറ്റന്റുകൾ വാങ്ങി ഈ ലോകം വന്ന് 142 രാജ്യമുള്ളെന്ന് 1912-ല്. അന്ന് ഈ 142 രാജ്യങ്ങളും ഏറ്റവും കൂടുതൽ ആഘോഷം നടത്തിയ ഒരു കണ്ടുപിടുത്ത ഡിസ്കവറി ആയിരുന്നു മെർക്കാൻഡൻ കൊളീഷൻ എന്നറിയപ്പെടുന്ന കെമിസ്റ്റ് കണ്ടുപിടിച്ച കണ്ടുപിടുത്തമായിരുന്നു ഈ പറയുന്ന മെത്തലിം ഡയോക്സി മെത്താഫിറ്റമിൻ. 29 തന്മാത്രകളുടെ കൂടിച്ചേരലുകൾ. ഒരുപക്ഷെ മനുഷ്യരുടെ രക്തത്തിന് ഒഴുക്കിനെ നിയന്ത്രിക്കാൻ, വേദന ഇല്ലാതാക്കാൻ കണ്ടുപിടിച്ച ഈ പറയുന്ന സിന്തറ്റിക് ഡ്രഗ് 1912-ൽ നിന്ന് 1927 എത്തിയപ്പോഴത്തേക്കും 1950 എത്തിയപ്പം അങ്ങ് USA, Canada, Germany, France, Italy, Croatia, ഒരു സ്വീഡൻ പോലെ രാജ്യങ്ങൾ അതിനെ കെമിക്കലി ഒന്ന് സിന്തസൈസ് ചെയ്ത് അതിന്റെ രൂപം, ഭാവം, ഘടനയൊക്കെ മാറ്റി അതിന്റെ പേരൊക്കെ മാറി. പിന്നെ MDMA മാറി, അത് മെത്ത്, കൂൾ, ക്ലാര, കോൾസി, ഖൈബർ, ബോവ എന്നുള്ള 16 പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. ചുരുക്കം പറഞ്ഞാൽ 1912-ൽ കണ്ടുപിടിച്ച ആ സാധനം 2023 എത്തിയപ്പം ഒരുപക്ഷെ ഐക്കരപ്പടി എന്ന് പറയുന്ന ദേശത്ത് ഇവിടെ ഇരുന്നു കൊണ്ട് മൊബൈൽ ഫോണിനകത്ത് നിങ്ങൾ ഓർഡർ ചെയ്താൽ ഒരു മെസ്സേജ് നിങ്ങൾക്ക് വരും, നിങ്ങൾ പണം അയക്കൂ എന്ന് പറഞ്ഞു. ഒരു ഡാർക്ക് വെബ് നിങ്ങൾക്ക് വരും. ആ വെബിൽ കയറി നിങ്ങൾ പണം അയക്കും. പണം അയച്ചു കഴിഞ്ഞാൽ IP നമ്പറുകളോ ഒരു സോഴ്സോ IMEയോ കണ്ടുപിടിക്കാൻ പറ്റാത്ത ഡാർക്ക് വെബിലേക്ക് നിങ്ങളുടെ 5000 രൂപ നിങ്ങൾ കൊടുക്കും. അതിനുശേഷം ആവശ്യക്കാർക്കുള്ള സാധനം കുറച്ച് കഴിഞ്ഞ് ഏകദേശം ഒരു 15 മിനിറ്റുകൾ വെയിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും മെസ്സേജ് വരും, ലൊക്കേഷനും ചിത്രവും വരും. അപ്പം നിങ്ങളിങ്ങനെ നോക്കും, ഐക്കരപ്പടിയിൽ നമ്മളിരിക്കുന്ന ഓഡിറ്റോറിയത്തിന് പുറത്ത് അതാ ഒരു ഇലക്ട്രിക്കിന്റെ ഒരു പോസ്റ്റ്, ആ പോസ്റ്റ് എഴുതി വെച്ചിട്ടുണ്ട് KER bar KSEB 1246 electric പോസ്റ്റും അതിന്റെ അടിയിൽ കറുത്ത കവറും കിടക്കുന്നു. ആ ഫോട്ടോ നിങ്ങൾക്ക് അയച്ചു തന്നു. നിങ്ങൾ പോയി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആളെ നോക്കും, ആരെയും കാണൂല. ആ കവർ എടുക്കും, ആവശ്യമുള്ള സാധനം എടുത്ത് നിങ്ങൾ തിരിച്ചു പോരും. അതുകൊണ്ട് കൊടുക്കുന്ന ആളും വാങ്ങുന്ന ആളും കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് എക്സിക്യൂട്ടീവ് ചെയ്യാൻ, ഡിറ്റക്ഷൻ ചെയ്യാനുള്ള ഏറ്റവും ബുദ്ധിമുട്ടും അനുഭവപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് മനസ്സിലാക്കുക, ജാഗ്രത ഉണ്ടാവണം. കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയല്ല ചെയ്യേണ്ടത്. കുഞ്ഞുങ്ങളുടെ ഓരോ നിമിഷ നേരത്തേക്കും അവരുടെ രൂപങ്ങളും ഭാവങ്ങളും സംസാരങ്ങളും പ്രവൃത്തികളും അവരുടെ ഉറക്കവും അവരുടെ പഠനവും അവരുടെ കുളി, നന, പോക്ക്, വരവ് എല്ലാം ശ്രദ്ധിക്കണം. ആ സമയങ്ങളിൽ പല ഉമ്മമാരും പറയും, സാറേ ഓന് ഭയങ്കര ദേഷ്യ, കതക് അടച്ചിട്ട് വലിച്ചണ്ടടക്കും എൻ്റെ കുട്ടി, എന്ത് പറഞ്ഞാലും എന്നെ കൈ ചൂണ്ടി എന്നെ തെള്ളക്കണ്ട് തോണ്ടി എൻ്റെ കുട്ടി, രാത്രിയാകുമ്പോൾ ഒരു 12 1 മണിയാകുമ്പോൾ ഒരു ബൈക്കണ്ട് വരുമോ കയറിയാണ്ട് പോകും സാറേ, എന്നിട്ട് ഒരു പിടിപാടുമില്ല, മണമില്ല, ഒന്നുമില്ല, പക്ഷെ എന്താ അറിയില്ല എൻ്റെ കുട്ടി ഇങ്ങനെ, ഉറക്കം നഷ്ടപ്പെട്ടിട്ട് കുട്ടിക്ക്, ഉറങ്ങണ പരിപാടിയില്ല സാറേ, 24 മണിക്കൂർ ഫോണിലാണ്. ഇങ്ങനെ ഹൃദയം പൊട്ടി പറയുന്ന ഒരുപാട് അമ്മമാരുടെ ലോകത്താണ് നമ്മൾ.
ഡോക്ടർ എന്താ പേര്? എന്താ പേര്? ആ ഓക്കെ. കണ്ടോ, ഇവരെല്ലാം നിഷ്കളങ്കരാണ്. അവർക്ക് അല്ലേ, അവർക്ക് കളിക്കണം ശരിക്കും അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഇവരെ പോലെയുള്ള ടീമിനെയൊക്കെ പെട്ടെന്ന് പാട്ടിലാക്കാൻ പറ്റും കേട്ടോ, പെട്ടെന്ന് പാട്ടിലാക്കാൻ പറ്റും. പാവാ, കാര്യം വെച്ചാല് ചിരിക്കാൻ മാത്രമേ അറിയുള്ളൂ അവന്, നിഷ്കളങ്കനാണ് അവൻ, അവന്റെ ഉള്ളിൽ കള്ളത്തരമൊന്നുമില്ല. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള ടീമിനെയാണ് പെട്ടെന്ന് ഈ ടീമുകൾ വശത്താക്കും. അപ്പൊ അതുകൊണ്ട് മക്കളോട് നിങ്ങൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഒരുപക്ഷെ ഉപദേശങ്ങളോ വലിയ വലിയ അക്കാഡമിക് നോളജോ ഒന്നുമല്ല. ഒരൊറ്റ ടിപ്പും കൂടെ പറഞ്ഞു നിർത്താം, ഒരു ഉപദേശമല്ല കേട്ടോ. ഇന്ന് നഷ്ടപ്പെട്ടൊരു കാര്യത്തെക്കുറിച്ച് പറയാം. വൈകുന്നേരം 7 മണി 8 മണി സമയത്ത് പീക്ക് ടൈമിൽ ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സംവിധാനം ഇന്ന് കേരളത്തിലില്ല. പ്രത്യേകിച്ച് മക്കൾ കൂടെ ഇരിക്കുന്നില്ല എന്ന ഏറ്റവും വലിയ വിഷയം. മക്കൾ ഒന്നിച്ച് വൈകുന്നേരം ഭക്ഷണം കഴിക്കുന്നില്ല. ഈ വൈകുന്നേരം ഒന്നിച്ച് ഭക്ഷണം കഴിച്ചാൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. എന്താണെന്നറിയാമോ? മക്കളുടെ രൂപഭാവങ്ങൾ, മുഖങ്ങൾ, അവൻ്റെ ഇഷ്ടങ്ങൾ, അവൻ്റെ അഭിരുചികളൊക്കെ വൈകുന്നേരം കൊടുത്ത് വാങ്ങി വിളമ്പി കൊടുത്ത് അങ്ങോട്ട് കൊടുത്ത് ഇങ്ങോട്ട് കൊടുത്ത് എല്ലാം ഒന്നിച്ചിരുന്ന് കഴിക്കാൻ പറ്റും. അവനെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും. നിർഭാഗ്യവശാൽ കുട്ടികളെല്ലാം ഇന്ന് ഫാസ്റ്റ് ഫുഡ് സംസ്കാരമാണ്. ഇന്നെല്ലാം പുറമേ നിന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. വൈകി 11-12 മണിക്കാണ് വീട്ടിൽ വരുന്നത്. വന്നാൽ തന്നെ ഇതിൽ നോക്കി അവൻ സംസാരിക്കാൻ, നമ്മളെ മുഖത്ത് നോക്കൂല, ഒറ്റ പോക്കായിരിക്കും, കഥ കടയ്ക്ക് അവൻ്റെ ലോകത്തേക്ക് അവൻ പോവും. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ സസൂക്ഷ്മം ശ്രദ്ധിക്കുക, അവരെ ചേർത്ത് പിടിക്കുക. കാരണം ലോകം വല്ലാതെ മാറിയിട്ടുണ്ട്. കാരണം പണ്ടത്തെ ലോകമല്ല ഇന്നത്തെ ലോകം. അതുകൊണ്ട് വേറൊന്നും കൂടെ പറയാം, ലഹരിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതെങ്കിലും കുടുംബങ്ങൾ വ്യക്തിപരമായിട്ട് മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അറിഞ്ഞറിയാതെ അവരെ ഒന്നും പരിഹസിക്കരുത്. ബീരാന്റെ മോനെ പോലീസ് പിടിച്ചു, അല്ലെങ്കിൽ നൗഫലിന്റെ മോനെ പോലീസ് പിടിച്ചു, ബാബുവിന്റെ മോനെ പോലീസ് കൊണ്ടുപോയി, ജോസഫിന്റെ മോനെ പോലീസ് കൊണ്ടുപോയി പറയരുത്, എക്സൈസ് പിടിച്ചത് പറയരുത്. ആ വീടുകൾ എന്ന് പറയുന്നത് തകർന്ന വീടായിരിക്കും ആ വീട്. അവരുടെ ഹൃദയം തകർന്ന അച്ഛനും അമ്മയും ഉമ്മയും ഉപ്പയും ഉണ്ടാവും. ആ വീട്ടിലേക്ക് നമ്മുടെ സംഘടനകൾ, കൂട്ടായ്മകൾ പോകണം. ഞങ്ങളുണ്ടെന്ന് പറയണം. നല്ല സംവിധാനമുണ്ട്. മഞ്ചേരി മെഡിക്കൽ കോളേജിൽ കലാവതി എന്ന വാർഡുണ്ട്. ഡോക്ടർ റസാഖ് ഡോക്ടർ നേതൃത്വത്തിൽ 9ഓളം സൈക്കാട്രികളുണ്ട്, 11 ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുകൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ ആ സൗകര്യങ്ങൾ ആരും ഉപയോഗിക്കുന്നില്ല. അവിടെ തീർച്ചും സൗജന്യമാണ്. പെട്ടെന്ന് മാത്രമല്ല, അവിടെ നമ്മുടെ ശിഹാബ് പേരിലും അതുപോലെ തന്നെ ഒക്കെ ഭക്ഷണം കൊടുക്കുന്ന നല്ല നൂതന സൗകര്യമുണ്ട്. ഭക്ഷണവും ഫ്രീ ആണ്, സൗജന്യ മെഡിസിനും മരുന്നും ഒക്കെ അവിടെ കിട്ടുന്ന സൗകര്യം നമ്മുടെ മഞ്ചേരി മെഡിക്കൽ കോളേജിലുണ്ട്. നിങ്ങളെ വീട്ടിനടുത്ത് ഏതെങ്കിലും വ്യക്തി ഏതെങ്കിലും സ്വന്തത്തിൽ ബന്ധത്തിൽ വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. നിങ്ങളുടെ മനസ്സിലൊക്കെ എനിക്ക് പ്രാർത്ഥനയിൽ ഓർക്കണം. എല്ലാ വേദിയിലും പറയുന്ന ഒരു കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ് സാറേ. ഒരു കാര്യം കൂടെ പറഞ്ഞു നിർത്താം. ജീവിതത്തിൽ നിങ്ങൾ ആരെ സങ്കടപ്പെടുത്തിയാലും ഉപ്പയും ഉമ്മയും സങ്കടപ്പെടുത്തരുത്. കാരണം ഉപ്പമാരെല്ലാം നമ്മുടെ വീട്ടിലുണ്ട്. നിങ്ങൾ ഉപ്പയ്ക്കെല്ലാം ചെയ്തു കൊടുക്കുന്നവരാ, എനിക്കറിയാം. പക്ഷേ ഉപ്പയ്ക്ക് ഫിസിക്കലി നമ്മളെല്ലാം ചെയ്തു കൊടുക്കും, വീട്ടിനകത്ത് അങ്ങനെ ഇങ്ങനെ ചെയ്തു കൊടുക്കും, മരുന്ന് കാര്യങ്ങൾ വേലക്കാരെല്ലാം ഉണ്ടാവും. പക്ഷേ ഉപ്പയുടെ കീശകളൊന്നും ഒഴിഞ്ഞു പോകരുത്. കാരണം 60ഉം 70ഉം 80 വയസ്സ് ഉപ്പമാരൊക്കെ വീട്ടിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്. അവരെ കീശകളൊക്കെ ഓട്ടക്കീശകളാണ്. നിങ്ങളുടെ വിയർപ്പിൻ്റെ ദശാംശം ആ പോക്കറ്റ് വെച്ച് കൊടുക്കണം. ആ പോക്കറ്റ് ഇങ്ങനെ നിറഞ്ഞിരിക്കണം എപ്പോഴും. അധികാരത്തിൻ്റെ ചെങ്കോലുകൾ ഉപ്പമാർക്ക് പകർന്നു കൊടുക്കണം.
അവരെ ബീച്ചിലും കടപ്പുറത്തും ചെറിയ ടൂറിസ്റ്റ് സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ ഈ മിനിയൂട്ടിയിലൊക്കെ അവരെ പിടിച്ച് കൊണ്ടുപോകണം. ആദ്യമൊക്കെ അവർ വരില്ല വരില്ല എന്നൊക്കെ പറയും, നിങ്ങൾ പോയി വരി എന്ന് പറയും. വെറുതെയാണത്, കള്ളം പറയുകയാണ്. കാരണം അവർ വന്നാൽ നമ്മുടെ സന്തോഷം പോകുമെന്നുള്ള വിശ്വാസമാണ്. അതുകൊണ്ട് പിടിച്ച് അവരെ വണ്ടിയുടെ മുൻ സീറ്റിലിരുത്തണം, കൊണ്ടുപോകണം. നല്ല ഉപ്പിലിട്ട മാങ്ങയും ഐസും ഒക്കെ വാങ്ങി കൊടുക്കണം. അത് കാണുമ്പോൾ ആ മുഖമൊക്കെ മാറുമ്പം നമ്മൾ പേരക്കുട്ടികൾ ഒക്കെ ചേർത്ത് നടിച്ച് മനോഹരമായ സെൽഫി എടുക്കണം, ഫോട്ടോ. ചുരുങ്ങിയ കാലം അവരൊക്കെ ജീവിച്ചിരിക്കുകയുള്ളൂ. അവർ മരിച്ചു കഴിയുമ്പോൾ അവരുടെ വേദനയും അവരുടെ സ്നേഹമൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇത് പറയാൻ കാരണം, നമ്മൾ എൻ്റെ അമ്മ നിയമസഭയിൽ ഇങ്ങനെ നമ്മളെ KNA ഖാദറിൻ്റെ ഒരു പ്രസംഗമുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു മനുഷ്യൻ്റെ ആയുസ് 80 വയസ്സാന്ന് പറയുന്നത്. 80 വയസ്സ്. ആ 80 വയസ്സെന്ന് പറയപ്പെടുമ്പോൾ ഞാൻ എപ്പോഴും ആലോചിക്കും, എൻ്റെ അമ്മയ്ക്ക് ഇനി 74 വയസ്സായാലും ദൈവമേ ഇനി 6 വർഷം കൂടി എൻ്റെ അമ്മ ജീവിച്ചിരിക്കുള്ളൂ. അപ്പോൾ ആ അമ്മയോട് പറയും, അമ്മ ഇനി അമ്മയ്ക്ക് 6 വർഷമാട്ടോ പറയും. ആണോ മോനേം ചോദിക്കും. ആ 6 വർഷം അമ്മയ്ക്ക് 6 ഗുണിക്കണം 365 = 2190 ദിവസം അമ്മയ്ക്കുള്ളൂ പറയും. അത്രേ ഉള്ളൂ ചോദിക്കും. അത്ര ഇല്ലമ്മ, പകുതി ദിവസം അമ്മ കിടന്നുറങ്ങുന്നു പറയും. പിന്നെ ചോദിച്ചു 1000 ചില ദിവസം അമ്മയ്ക്കുള്ളൂ എന്ന് പറഞ്ഞു. 1000 ദിവസം, 1000 ദിവസം. അപ്പൊ മോനെ മക്കൾക്ക് എത്ര ദിവസം എന്നോട് ചോദിച്ചേ, മക്കൾക്ക് എത്ര ദിവസം ഉണ്ട് ചിന്നോട്? അപ്പൊ ഞാൻ 48, ഇനി എനിക്ക് 80-ലേക്ക് കുടിക്കണമല്ലോ, എത്ര നിങ്ങൾ തന്നെ കുടിച്ചാൽ മതി, നിങ്ങൾ ആയുസും എൻ്റെ ആയുസൊക്കെ. അപ്പൊ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മയ്ക്ക് ഇനി 1000 ചില്ലാൻ ദിവസമുള്ള അമ്മ എന്ന് പറഞ്ഞു. ഈ 1000 ചില്ലാൻ ദിവസം മമ്പാട് പുള്ളിപ്പാടം എന്ന് പറയുന്ന വീട്ടിൽ, കോൺക്രീറ്റ് വീട്ടിനകത്ത് എൻ്റെ അമ്മ അവിടെ ഒരു ഭാഗം കുഴഞ്ഞൊരു അമ്മ, അങ്ങനെ വീട്ടിലിരിക്കേണ്ടവളല്ല എൻ്റെ അമ്മ. അമ്മ കാണാത്ത സിനിമയില്ല, അമ്മ കാണാത്ത ബന്ധു സഹചര്യമില്ല, അമ്മ പോകാത്ത ആരാധനകളില്ല. എൻ്റെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ അമ്മ ഉണ്ടാവും. എല്ലാ മാസവും ഒരു 5000 റുപ്യ അമ്മയ്ക്ക് ഞാൻ കൊടുക്കും. ചില മാസമൊക്കെ ഈ 5000 റുപ്യ കൊടുക്കും, അമ്മയ്ക്ക് കൈ ഇങ്ങനെ പറിക്കണോണ്ട് എണ്ണാൻ കുറേ സമയം വേണം. കാരണം ഈ അമ്മയ്ക്ക് പൈസ എന്ന് കൊടുക്കാൻ തുടങ്ങി അന്ന് സത്യത്തിൽ അന്ന് തൊട്ട് ഞാൻ സമ്പന്നനായത്. സത്യം, അന്ന് തൊട്ട് ഞാൻ സമ്പന്നനാണ് സത്യം. അപ്പോ ഈ പൈസ അമ്മ കൊടുക്കും, അമ്മ ഈ എല്ലാ നോട്ടും ഒരേപോലെ അമ്മയ്ക്ക് ഇങ്ങനെ വെച്ച് ചുളുക്കൊക്കെ മാറ്റാണ്ട് കുറേ സമയം എടുക്കും അമ്മയ്ക്ക്. ഒരു 1.5 മണിക്കൂർ വേണം അമ്മയ്ക്ക് 5000 റുപ്യ എണ്ണിത്തീരണമെങ്കിൽ. എല്ലാം റെഡിയാണെങ്കിൽ അമ്മ വന്നിട്ട് ഇങ്ങനെ ചിരിക്കും. ഇന്ന് വരെ അമ്മ പൈസ നോക്കി അമ്മ വാങ്ങിയിട്ടില്ല. അമ്മ എൻ്റെ മുഖത്ത് നോക്കി അമ്മ പൈസ ഇന്ന് വരെ അമ്മ മുഖത്ത് നോക്കിയിട്ട് പൈസ ഇങ്ങനെ വാങ്ങുള്ളൂ. ഇങ്ങനെ എൻ്റെ മുഖത്ത് എന്തെങ്കിലും മാറ്റമുണ്ടോ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ 5000 റുപ്യ എണ്ണാണെങ്കിൽ അമ്മയ്ക്ക് ഒരു മണിക്കൂർ മുകളിൽ വേണം. അതിനിടെ എൻ്റെ മോള് പോയി ഫാൻ ഇട്ട് കഴിഞ്ഞാൽ മോൾ അടിക്കാനൊക്കെ എഴുന്നേക്കും. ചില മാസം ഞാൻ 5500 റുപ്യ കൊടുക്കും. 5500 റുപ്യ കൊടുക്കുന്ന മാസത്തിൽ അമ്മയ്ക്ക് ഒരു മണിക്കൂറൊന്നും പോരാ, ഒരു 1.5 മണിക്കൂർ വേണം. കാരണം 500 റുപ്യ കൂടുതലുണ്ട് അതിനകത്ത്. അവസാനം രണ്ട് കയ്യിൽ അമ്മ പൈസയായിട്ട് വരും. 500 രൂപ കൂടുതലുണ്ട് മക്കളെ അറിയും, ഇങ്ങനെ വിറച്ചിട്ട്. ആ പൈസ ഞാൻ വാങ്ങി വെക്കും. ആണോ എന്ന് ചോദിക്കും. ആ കൂടുതലുണ്ട് അറിയും. ചില മാസം ഞാൻ 4500 റുപ്യ കൊടുക്കുകയുള്ളൂ. ഈ 4500 കൊടുത്ത മാസം ഒരു മാസം പോലും അമ്മ പറഞ്ഞിട്ടില്ല മക്കളെ 500 രൂപ കുറവുണ്ടെന്ന്. ഈ മാത്തമാറ്റിക്സ് എന്താണെന്ന് ഇന്നും എനിക്കറിയില്ല. ഒരുപക്ഷെ അമ്മ അനുഭവിച്ച സങ്കടങ്ങളാവാം മേ ബി. ഇന്ന് വരെ അമ്മ പറഞ്ഞിട്ടില്ല 500 രൂപ കുറവുണ്ടെന്ന്. ഒരുപക്ഷെ ഇന്ന് അമ്മയ്ക്ക് എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അതുകൊണ്ട് എൻ്റെ അപേക്ഷയാണ്, മാതാപിതാക്കൾക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരെ കെയർ ചെയ്യണം. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിന്ത കൊണ്ടും നിങ്ങളുടെ വിയർപ്പിൻ്റെ ദശാംശം കൊണ്ടും അവരെ കെയർ ചെയ്യണം. പക്ഷെ എല്ലാവരും എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം കൂടെ സമമാകുമ്പോഴാണ് നിറഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളുടെ തണലിൽ ആ കുടുംബം അങ്ങ് തഴച്ച് വളരുക. ആ തഴച്ച് വളരുന്ന നിഴലിലാണ് നമ്മുടെ മക്കൾ, കുഞ്ഞുമക്കൾ, പേരക്കുട്ടികളൊക്കെ ചിരിച്ച് കളിച്ച് മതിച്ച് വളരെ. എവിടെ പോയാലും നമ്മൾ പേരക്കുട്ടികളോട്, മക്കളോട്, ഈ സ്റ്റേജിൽ കയറി വന്ന കുട്ടിയോടൊക്കെ, അങ്ങനെയുള്ള മക്കളോടൊക്കെ ഉപ്പാപ്പനോ വല്യപ്പനോട് വല്യമ്മനോട് ചോദിച്ച് അനുവാദം വാങ്ങാമാണ്, അനുഗ്രഹം വാങ്ങാൻ പറയണം, അവർക്കൊന്ന് ഉമ്മ കൊടുക്കാൻ പറയണം. അങ്ങനെ മതിച്ച് ചിരിച്ച് വളരുന്ന ഒരു കുടുംബത്തിലേക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ എനിക്ക് നിങ്ങൾക്കൊക്കെ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ എന്നെ മറന്നു പോകരുത് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. Thank you.